ിൽ വാണരുളും കുളിയം ഭഗവതിമായെ തിരുമുമ്പിൽ വന്നിതാ ശരണം ശരണം. തിരുമുമ്പിൽ വന്നൊന്ന് തൊഴുതുന്നൊരു നേരത്ത് മനസ്സിലെ സങ്കടം അമ്മ മാറ്റി തരണം. തിരുമുമ്പിൽ വന്നൊന്ന് തൊഴുതുന്നൊരു നേരത്ത് മനസ്സിലെ സങ്കടം അമ്മ മാറ്റി തരണം. ഇപ്പോഴാണ് യോഗം വന്നത്. ഏത് ദേവിന്റെ അവിടെ ഒന്ന് വന്ന് തൊഴുതിയിട്ട് വരും.
ഒന്ന് തൊഴാൻ വേണ്ടിയുള്ള യോഗം. ഇവിടെ ഒരു ഗംഭീരപ്പെട്ട വിളക്ക് നടക്കുകയാണ്.
ആ ആ വരുമ്പോഴേക്ക് തന്നൂലേ?
വരുന്ന 20-ന് ഓ ചാമിച്ചൻ വന്നാൽ വലിയ സന്തോഷം.
ആ ഇതറിയാൻ വേണ്ടി വന്നതാണ് ഞാന്. ചാമിച്ചൻ വന്നിരിക്കുന്നത് എവിടെയാ പറഞ്ഞ കളപ്പെട്ടി കുളിയം ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ് കേട്ടോളി. വർഷം തോറും നടത്തി വരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം അതിഗംഭീരമായിട്ട് ഇക്കൊല്ലവും ക്ഷേത്ര കമ്മിറ്റി ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ നടത്തുകയല്ലേ. ഈ വരുന്ന ഡിസംബർ മാസം 20, 21 തീയതി 22 തീയതികളിലായി 20-ാം തീയതിയാണ് ചാക്യാർ കൂത്തും നൃത്താർച്ചനയും ഒക്കെ.
അതെ
ആ വിളക്ക് പൂജ,
ഓ 21-ാം തീയതിയാണ് ഗംഭീരമായ പരിപാടി
അതെ
വിളക്ക്
ഇല്ലേ?
അതെ.
ഗംഭീരമായ പരിപാടി.
ആ ഉച്ചക്കലാണ് അന്നദാനം,
അന്ന് വൈകുന്നേരം
വൈകുന്നേരം
വൈകുന്നേരം. ആ
6 മണി മുതൽ രാത്രി 11 മണി വരെ
6 മണി മുതൽ
അപ്പൊ ഇവിടെ വൈകുന്നേരമാണ് അന്നദാനം.
അന്നദാനം.
അന്നദാനം വൈകുന്നേരം മുതൽ
പിന്നെ ആ
വിളക്കിന് വരുന്ന എല്ലാവർക്കും ഇവിടെ വന്ന് കഴിച്ചിട്ടേ വൈകുന്നേരത്തോട് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
എല്ലാവർക്കും വീട്ടിൽ പോകാം,
എല്ലാം കണ്ട്
ആ
എല്ലാ ജനങ്ങൾക്കും.
സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ.
ഓ അത് നന്നായി. 5 മണി തൊട്ടാണ് അന്നദാനം കൊടുക്കുന്നത്.
ആ വൈകുന്നേരം
അതെ അതെ.
ആ വൈകുന്നേരം എല്ലാവരുടെയും വയറിനെ നിറച്ചിട്ടാണ് ഇവിടുത്തെ
ആ
ഇവിടെ വീട്ടിൽ അതെ.
ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കുന്നത്.
എന്നിട്ട് പങ്കെടുത്തിട്ട് പോവാ.
അപ്പൊ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവില്ലേ?
പിന്നെ ആയിരക്കണക്കിനല്ലേ, 10 3000 പേരിൻ്റെ 3000 പേരാണ്
പിന്നെ ആയിരക്കണക്കിന് ആളുണ്ട്. 35-40 പേര്
അല്ല, ഈ ആയിരക്കണക്കിന് ആൾക്കാർക്കൊക്കെ അന്നദാനം ഇവിടെ ഒരുക്കുവോ?
മേളില്ല
ഇവിടെ കൊടുക്കുക, അതിലൂടെ റെഡിയാക്കും.
ഒരുക്കും.
ആ അതാണ് കേട്ടോ ഈ പ്രത്യേകത. എന്താ പറഞ്ഞ ചിലയിടങ്ങളിലൊക്കെ ഉച്ചക്കലാണ് അന്നദാനം നടക്കുന്നത്.
ഇവിടെ
ആ
ഇവിടെ നമ്മുടെ കുളിയം ഭഗവതി ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് വൈകുന്നേരം 5 മണിക്ക് തൊട്ട് അന്നദാനം വിളമ്പുകയാണ്. പിന്നെ മഹാജനങ്ങൾക്കൊക്കെ വയറ് നിറച്ചിട്ടാണ് ഇവിടുത്തെ ഉത്സവം കാണാൻ ഇരുത്തുന്നത്. ആ അപ്പോ പഞ്ചവാദ്യമുണ്ട്, അതേപോലെ പാലക്കൊമ്പ് എഴുന്നള്ളത്തുണ്ട്,
ആന
അതെ,
പിന്നെ പൂജ, തായമ്പക, അയ്യപ്പൻ പാട്ട്, അങ്ങനെ നേരെ പുലരുവോളം വിശേഷമാണ് ഇല്ലേ?
പരിപാടിയാണ്.
വിശേഷങ്ങളാണ്.
ആ അത് കഴിഞ്ഞിട്ടാണ് 4 മണിക്ക് പാലക്കിണ്ടി എഴുന്നള്ളത്തില്ലേ?
ആനയോടുകൂടിയുള്ള എഴുന്നള്ളിപ്പ്. ഓ
അതെ അതെ
ഓ അത് കഴിഞ്ഞിട്ടേ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞത് ഈ തിരിയുഴിച്ചലൊക്കെ പടിയല്ലേ നടക്കണേ?
അതെ.
തിരുവഴിച്ചിൽ അവിടെ
തിരികെ
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് വെട്ടും തടവും ഒക്കെ പടിയല്ലേ?
പന്തല്. അതെ അതെ അതെ, എല്ലാം ഇവിടെയാണ്.
അതെ അതെ അതെ.
ആ എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ
ഉണ്ടാവില്ല,
ഉണ്ടാവില്ല,
അയ്യപ്പൻ വിളക്കിന് നടക്കില്ല.
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നമ്മുടെ ഇവിടുത്തെ പ്രത്യേകതയാണ് ഇല്ലേ ഈ
നമ്മളിതൊക്കെ ആ പ്രത്യേകതയാണ്.
അതെ അതെ.
തിരിയുഴിച്ചൽ.
കനൽച്ചാട്ടമുണ്ട്.
ആ കനൽച്ചാട്ടവും ഉണ്ട്.
കനൽച്ചാട്ടമുണ്ട്. അതെ
ആ
അതെ, കനൽച്ചാട്ടവും കൂടി നടക്കുന്ന കേട്ടുകൊണ്ടോട്ടോളെ നമ്മുടെ കളപ്പെട്ടി കുളിയം ഭഗവതി ക്ഷേത്ര സന്നിധിയിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം കാണേണ്ട കൂട്ടുപാട് ഏത് അതിൽ ചാമിച്ചപ്പോൾ വന്നിരിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ പറഞ്ഞിട്ട്. ഓ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നേരം വെളുക്കുമ്പോ പ്രസാദ വിതരണമൊക്കെ
പ്രസാദ വിതരണമുണ്ട്
അതെ.
ജനങ്ങൾക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും കൊടുത്ത് ദേവിന്റെ അനുഗ്രഹവും വാങ്ങിയൊക്കെ ഇറങ്ങണില്ലേ?
എല്ലാവർക്കും, ഭക്തജനങ്ങൾക്കും. അതെ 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 അതെ.
അതെ.
ആ 5 മണിക്ക് വരുന്നവർക്ക് വയറ് നിറയെ ആഹാരം കൊടുത്ത് നേരം വെളുത്ത
എല്ലാവരും
താഴം കാണിക്കാൻ പറ്റും.
പ്രസാദ വിതരണവും കൊടുത്ത് അവരുടെ അനുഗ്രഹം കൊടുത്ത് അമ്മ അയച്ചുവിടും.
താഴത്ത് ഇതില്ലേ?
അതാണ് ദേവിന്റെ പ്രധാനപ്പെട്ടത്.
ദേവിൻ്റെ വയറും നിറയണം, മനസ്സും നിറയണം.
അതെ
ആ, വയറും നിറയെ മനസ്സും നിറയെ. ഇവിടെ ഉത്സവങ്ങൾ കണ്ട് മനസ്സും നിറയും, ആഹാരം കഴിച്ച് വയറും നിറയും
ആഹാരം കഴിച്ചു.
അതെ അതെ
അന്നദാനത്തിൽ ഇല്ലേ?
ആ,
അതെ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ അതേപോലെ താല് കൊടുക്കുന്ന കുട്ടികളും ഉണ്ട് ഇല്ലേ?
പാല് കൊടുക്കുന്ന കുട്ടികളുമുണ്ട്, അമ്മമാരുമുണ്ട്, ചേച്ചിമാരുമുണ്ട്.
അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്,
അമ്മമാരോ?
ആ,
അമ്മമാരുണ്ട്.
അതാണ് ഭഗവതിക്ക് പ്രിയപ്പെട്ടതാണ്.
25 ആനക്കോടയിൽ പിടിക്കുന്ന അതും അമ്മമാരുണ്ട്.
ആനക്കുടയുണ്ട് 25 എണ്ണം.
ആനക്കോട 25 എണ്ണം രണ്ട് സൈഡും പിടിച്ച് താല് കൊടുക്കാൻ അമ്മമാരും കുട്ടികളും എല്ലാവരും കൊടുക്കും.
ആ
എല്ലാവരും ഉണ്ട്.
ഓ, ആനക്കോട 25 എണ്ണം രണ്ട് സൈഡും പിടിച്ച് താല് കൊടുക്കുന്നുണ്ട്.
ആ, രണ്ട് സൈഡായിട്ട് പിടിക്കും.
ആ, താലി കൊടുക്കുന്നു.
ഓ, അതൊരു പ്രത്യേകതയാണല്ലോ.
അതൊരു പ്രത്യേകത.
എല്ലാവരും ഈ ആനക്കോട പിടിച്ചതുണ്ട്, ആന ഉണ്ടാകും.
ഇല്ല ഇല്ല, എല്ലാവരും ഇല്ല.
ആനയുണ്ട്.
അതോ ഇന്നത്തെ കാലത്ത് ആന നിരന്ന് നിൽക്കാൻ പറ്റില്ല,
ഇല്ല, പറ്റില്ല.
ഇല്ല, ഗ്യാപ്പാണ്, ഗ്യാപ്പാണ്.
3 മീറ്റർ അകലം വേണമെന്നാണ് പറയുന്നത് കോടതിന്റെ
അതെ,
നമ്മൾ ആ നിബന്ധനയൊക്കെ പാലിച്ചിട്ടാണ് ആന റെഡിയാക്കിയിരിക്കുന്നത്.
ഉത്തരവല്ലേ. ആ, നമ്മുടെ ഇവിടെ എത്ര ആനയാണ്?
ഒരാന മതി,
ഒരാ ഒരാ ഒരാ.
മതി, അതന്നെ നാം പറയുന്നത്, മതിയല്ലോ.
പേരിന് ഒരെണ്ണം മതി.
എന്താ പറഞ്ഞ, കോടതിന്റെ നിയമം പാലിക്കണ്ടേ?
അതെ,
അല്ലെങ്കിൽ അത് ക്ഷേത്ര ഉത്സവ കമ്മിറ്റിക്ക് കോടതി പോണ്ടി
തീർച്ചയായിട്ടും പാലിക്കണം. ഗവൺമെന്റ് പറയുന്ന
കോടതി പോകും.
വരും.
അതെ,
കോടതി പോണ്ടി വരും.
അപ്പൊ ഒരാന മതി.
ഒരാന മതി.
ആ 25 ആനക്കുടം
കൊട.
ആനക്കുട പിടിച്ചു.
നമ്മുടെ അവിടെ മേടിക്കുന്നുണ്ട് ഇല്ലേ?
ആ ആ, അതെ അതെ.
അതെ അതെ.
ആ, അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോളി.
ആ ആ,
അപ്പോളേ അതിഗംഭീരമാണ് നമ്മുടെ കളപ്പെട്ടി കുളിയം ഭഗവതി ക്ഷേത്ര സന്നിധി നടക്കുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവം. ഇക്കൊല്ലവും പൂർവാധികം ഭംഗിയായി ക്ഷേത്ര കമ്മിറ്റി, ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ നടത്തുകയാണ്. എല്ലാ മാന്യമഹാജനങ്ങളും ഭക്തജനങ്ങളും നമ്മുടെ കളപ്പെട്ടി കുളിയം ഭഗവതി ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് നേരത്തെ എത്തണം കേട്ടോളി.
41-ാമത്തെ വർഷമാണിത്.
വർഷമാണ്
ആ 41-ാമത്തെ അയ്യപ്പൻ
വർഷമാണ്.
വർഷമാണ്.
വിളക്ക് മഹോത്സവമാണ് ഇല്ലേ
അതെ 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 അതെ
അതെ അതെ അതെ.
നടക്കണത്?
അതെ അതെ
ഓ, സന്തോഷമായി. എന്തായാലും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഏത് അമ്മനെയും വന്ന് തൊഴുതി.
തൊഴുതി.
അതെ.
ദേവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.
എല്ലാവരും ഉണ്ടാകും.
ഇതിനെ പറ്റിയിട്ട് അമ്മന്റെ മുന്നിൽ ഒരു പ്രാർത്ഥന എന്ന പോലെ നമുക്കൊരു രണ്ടു വരി നോക്കാം. കളപ്പെട്ടിയിൽ വാണരുളും കുളിയം ഭഗവതിമായ തിരുമുമ്പിൽ വന്നിതാ ശരണം ശരണം. കളപ്പെട്ടിയിൽ വാണരുളും കുളിയം ഭഗവതിമായ തിരുമുമ്പിൽ വന്നിതാ ശരണം ശരണം. തിരുമുമ്പിൽ വന്നൊന്ന് പ്രാർത്ഥനയോടെ നിൽക്കും അമ്മയുടെ അനുഗ്രഹം വേണം ശരണം ശരണം. തിരുമുമ്പിൽ വന്നൊന്ന് പ്രാർത്ഥനയോടെ നിൽക്കും അമ്മയുടെ അനുഗ്രഹം വേണം ശരണം ശരണം. ഡിസംബർ മാസം 20, 21, 22-ാം തീയതി അയ്യപ്പൻ വിളക്ക്. ഡിസംബർ മാസം 20, 21, 22-ാം തീയതി അയ്യപ്പൻ വിളക്ക്. അയ്യപ്പൻ വിളക്കിന് അന്നും അന്നും എന്നും അമ്മയരുളായിട്ട് തുണയത് വേണം. അയ്യപ്പൻ വിളക്കിന് അന്നും ഇന്നും എന്നും അമ്മയരുളായിട്ട് തുണയത് വേണം. കളപ്പട്ടി വാണരുളും കുളിയം ഭഗവതിമായ തിരുമുമ്പിൽ നിന്നിതാ ശരണം ശരണം. തിരുമുമ്പിൽ വന്നൊന്ന് പ്രാർത്ഥിക്കും നേരത്ത് മനസ്സിലെ സങ്കടമെല്ലാം അമ്മ തീർക്കണം. തിരുമുമ്പിൽ വന്നൊന്ന് പ്രാർത്ഥിക്കും നേരത്ത് മനസ്സിലെ സങ്കടമെല്ലാം അമ്മ തീർക്കണം. അമ്മ തീർത്ത് തരട്ടല്ലേ?